വിവാഹം കഴിഞ്ഞതോടെ ശരിക്കും ഒരു വിവാദ നായികയായിരിക്കുകയാണ് ദിയ കൃഷ്ണ. എന്ത് പറഞ്ഞാലും തൊട്ടാലും പിടിച്ചാലുമൊക്കെ അത് പിന്നെ വിവാദമാകും. Oh by ozy പ്രശ്നങ്ങൾ കെട്ടടങ്ങിയപ്പോഴേക്കും സിജോയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെത്തി. അതിന് പിന്നാലെ secret agent സായി കൃഷ്ണനെ ബോഡി ഷേമിംഗ് ചെയ്തെന്നും പറഞ്ഞായിരുന്നു പ്രശ്നങ്ങൾ. ബോഡി ഷേമിംഗ് വിഷയത്തിൽ തന്റെ ഭാഗത്തെ തെറ്റ് ദിയ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ഇപ്പോൾ കുറെ ചോദ്യങ്ങൾ ഉയരുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. ദിയയ്ക്ക് ഇത്രമാത്രം നെഗറ്റീവ് വരുമ്പോൾ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കില്ലേ? അശ്വിൻ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അശ്വിൻ ദിയയെ കുറ്റപ്പെടുത്താറുണ്ടോ, അതോ എല്ലാത്തിനും സപ്പോർട്ടായി ഒപ്പം നിൽക്കാറാണോ ഉള്ളത്? ഇതിനെല്ലാം മറുപടി അശ്വിൻ തന്നെ ഇപ്പോൾ നൽകുകയാണ്.
அதெல்லாம் தட்டி தூக்கிட்டு போய்கிட்டே இருக்க வேண்டியதுதான். என்ன பண்ண,
എങ്ക തട്ടിയിട്ട് തൂക്കിയിട്ട് പോണം?
வாழ்க்கையில தட்டி தூக்கிட்டு போக வேண்டியதுதான்.
ജീവിതമാകുമ്പോൾ പല പ്രശ്നങ്ങളും വന്നേക്കാം. അതൊന്നും തങ്ങളുടെ ബന്ധത്തെ ബാധിക്കില്ലെന്ന് ഉറപ്പിച്ചു തന്നെ പറയുകയാണ് അശ്വിൻ.